ഹായ് കൂട്ടുകാരെ, Prayag Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് pigeonorchid. ഇത് സാധാരണ എല്ലാവരുടെ വീട്ടിലും കാണുന്ന ഒരു തരം ഓർക്കിഡാണിത്. ഇതിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് നല്ലൊരു സ്മെല്ലാണ്. നമ്മൾ എത്ര സമയം വേണമെങ്കിലും ഈ ഒരു സ്മെല്ല് ഇങ്ങനെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. നമ്മളെ മുറ്റത്തൊക്കെ നല്ലൊരു മണമുള്ളൊരു പൂവാണിത്. ഇതിന് ഒരു നല്ലൊരു പീജിയൻ്റെ അരിപ്രാവിൻ്റെ ഒരു ആകൃതിയിലാണ് ഈ പൂക്കൾ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇതിനെ pigeonorchid എന്ന് പറയുന്നത്. ഈ ഒരു ഓർക്കിഡ് നട്ടു കൊടുക്കാനായിട്ട് നമുക്ക് മണ്ണിൻ്റെ ഒരാവശ്യമില്ല. നമുക്ക് ചേരിത്തുപ്പോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു മരക്കുറ്റിയോ അല്ലെങ്കിൽ ഒരു മരത്തിലോ ഇത് വെച്ച് പിടിപ്പിച്ചാൽ മതിയാകും. ഇതിന് ചേരിത്തുപ്പ് നമ്മൾ ചേരി തൊണ്ട് എന്നൊക്കെ പറയുന്ന അതെടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് ചേരി തൊപ്പ് വെച്ച് കൊടുത്തിട്ട് അത് നമ്മൾ ഇതിൻ്റെ ഒരു വേരുള്ളൊരു ഭാഗം എടുത്തിട്ട് നമ്മൾ മരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് ഒരു കയറ് കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് കെട്ടി വച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് അവിടെ ഇരുന്നിട്ട് നമ്മളെ മരത്തോട് ചേർന്നിട്ട് അതിൽ വേരെല്ലാം പിടിച്ച് നല്ല രീതിയിൽ തന്നെ ദാ ഇതേപോലെ നിൽക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ആ ചേരി അങ്ങ് അതിലേക്ക് ദ്രവിച്ചു പോവുകയും ചെയ്യും. നമ്മൾ ഈ ചെടി മരത്തിൽ അങ്ങ് സെറ്റാവുകയും ചെയ്യും. പിന്നെ അതേപോലെ ഉയരത്തിലൊക്കെ നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഓസ് കൊണ്ട് അങ്ങ് നനച്ച് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു തണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൽ പൂവുകൾ ഉണ്ടാ ഉണ്ടായി കിട്ടുന്നത്. നമ്മൾ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ഈ ഒരു തണ്ട് വെട്ടി മാറ്റി കൊടുക്കാൻ പാടുള്ളതല്ല. പിന്നെ അടുത്ത പ്രാവശ്യം പൂവ് ഉണ്ടാവാനായിട്ട് ആ ഒരു തണ്ടിൽ തന്നെയാണ് ഈ പൂക്കളെല്ലാം ഉണ്ടാവുക. ഇതാ ഇതേപോലെ ഒരു നേർത്ത വടി പോലെ ആയിരിക്കും ഇതിലെ പൂക്കൾ ഉണ്ടാവുന്ന ആ ഒരു ഭാഗം ഉണ്ടാവുക. അതിലേക്കാണ് ഇഷ്ടം പോലെ പൂക്കൾ ഉണ്ടായി കിട്ടുക നമുക്ക്. ഈ ഒരു ചെടിക്ക് പ്രത്യേക തരത്തിലുള്ള വളപ്രയോഗമൊന്നും ആവശ്യമില്ല. എന്നാൽ തന്നെ നമുക്ക് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചാണകം നേർപ്പിച്ച് ഇളക്കിയെടുത്തിട്ട് അത് നമുക്ക് ഇതിലേക്ക് വെള്ളത്തിന് പകരമായിട്ട് ഒഴിച്ചു കൊടുത്താലും നല്ല രീതിയിൽ തന്നെ ഇത് ഉണ്ടായി കിട്ടുന്നതാണ്. ഈ ഒരു പൂക്കൾ നാലഞ്ച് ദിവസം വരെ ഒരു കേട് കൂടാതെ തന്നെ നമ്മളെ ചെടികളിൽ നിൽക്കുന്നതാണ്. ഇതിലൊരുപാട് പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സ്പ്രേ അടിച്ചിട്ട് അപ്പോൾ ഈ പൂക്കൾ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൂക്കൾ ഉണ്ടായി കഴിയുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലാതെ പ്രത്യേക തരത്തിലുള്ള ഒരു കെയറിങ് ഒന്നും ആവശ്യമില്ല അതിന്. ഞാൻ ഇതേപോലെ ചെറിയൊരു മരക്കുറ്റിയിലാണ് ഇതേപോലെ കെട്ടി വെച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് തരം ഓർക്കിഡ് ഞാൻ രണ്ട് ഭാഗത്തായിട്ടാണ് കെട്ടി കൊടുത്തിട്ടുള്ളത്. ഇതിലാ ഈ രണ്ട് സൈഡും നം എനിക്ക് ഈ ഓർക്കിഡ് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ളത് ഈ ഒരു വെറൈറ്റിയും പിന്നെ മറ്റൊരു ഭാഗത്ത് മറ്റൊരു വെറൈറ്റി ഓർക്കിഡുമാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഏതൊരു മരത്തിൽ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിതൊരു മാവിലാണ് സെറ്റ് ചെയ്തിട്ടുള്ള ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് കവുങ്ങിലോ അങ്ങനെ എന്തിൽ വേണമെങ്കിലും നമുക്ക് മണ്ണില്ലാതെ ഇത് ഉയരത്ത് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നിലത്ത് വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നിലത്തല്ല, ഇത് സ്വതവേ ഉണ്ടാവുക, അതേപോലെ മരത്തിൽ തന്നെയാണ് ഉണ്ടായി കിട്ടുക. നമുക്ക് ഇതേപോലെ നല്ലതായിട്ട് ഇതേപോലെ കെയർ ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിത്. വേരുള്ള ചെറിയൊരു പോർഷൻ കിട്ടിയാൽ തന്നെ നമുക്കിതേപോലെ ഈ ചെടിയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.